ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണേ? ഞാൻ നിങ്ങളുടെ സ്വന്തം അർജുനാണ്. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു, കാഴ്ചകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ യാത്രകളും കാഴ്ചകളും അവസാനിക്കുന്നില്ല. നമ്മുടെ ആഫ്രിക്കയിൽ കാണുന്ന ഓരോ വ്യത്യസ്തമായ വീഡിയോകളും കാര്യങ്ങളും നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നു എന്ന് തന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടുകളും ഇനിയും തുടർന്ന് തന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, എല്ലാവരുടെയും ലൈക്കുകൾ രേഖപ്പെടുത്തുക, എല്ലാവരുടെയും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കാഴ്ചയെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നതും എന്നാൽ നമ്മുടെ ആഫ്രിക്കൻ സുഹൃത്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു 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 രീതി, പക്ഷേ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മുടെ ആഫ്രിക്കയിൽ അത് കൈകാര്യം ചെയ്യുന്നത്. അതെന്താണെന്നല്ലേ ഞാൻ പറഞ്ഞ് ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. അതെന്താണെന്നുള്ളൊരു കാഴ്ച നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടാലോ? Okay, let's go. Hi, how are you?
Hi, I'm fine.
Good afternoon.
Afternoon.
Okay, so what are you doing?
Wash.
You are doing washing. Okay, so what is this?
Soloku.
Sologu.
Yes.
Sologu means the English name what?
Washing sticks.
Washing stick.
Yes.
Okay. Well, this one is going to use uh, cloth washing.
Yes.
So can you, uh, I don't know how to, so let's show me.
Use it.
Yes, yes, yes. Let's show me.
Use it like this.
You like this?
Yes.
Ah, okay. So show me, please. Wow.
Wash, wash.
Wash, wash. വെള്ളമൊക്കെ ഫുൾ അഴുക്കാട്ടോ. ഇതാണ് നമ്മുടെ ഘാനക്കാർ തുണി കഴുകുന്ന സ്റ്റിക്ക്. ഇതിന് പറയുന്ന what is the name?
Soloku.
Soloku. What is the name?
Soloku.
Soloku.
Yes.
K or G? Go ko Soloko.
Yes.
Okay. So my sister, how how use? ആഹാ, അത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ പാറപ്പുറത്തിട്ട് ഉരയ്ക്കുവാണ് ആൾക്കാർ. ഇവിടെ ഒരു തുണി കഴുകുന്നൊരു മെത്തേഡാണ് സൊലക്കോ എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. ഒരു ഏണി മാതിരി ഇരിക്കുന്ന ഒരു പലകയാണ്. അപ്പോൾ ഇത് വെച്ചാണ് ഇവിടെ അവർ തുണി കഴുകുന്നത്. കണ്ടില്ലേ, തുണിയിലൊക്കെ അഴുക്കില്ലെന്ന് തോന്നട്ടെ. വെള്ളത്തിൻ്റെ കളർ നോക്ക്. മൂന്ന് പാത്രത്തിൽ വെച്ചിട്ട് ഏത് ടൈപ്പ് തുണി, ജീൻസ് ആയിക്കോട്ടെ ഏതായിക്കോട്ടെ, എല്ലാവരും സൊലക്കോ വെച്ച് ഒരച്ചരച്ചരച്ചരച്ച്. ഓക്കെ, കഴുകുന്നത് ഇവർ തുണി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് സൊലക്കോ. ഇംഗ്ലീഷിൽ ഇവർ പറയുന്നത് വാഷിംഗ് സ്റ്റിക്ക് എന്നൊക്കെയാണ് പറയാറുള്ളത്. നമ്മുടെ നാട്ടിലെന്താ, നമ്മൾ തുണി കഴുകുന്ന കല്ലിലും വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടല്ലേ കഴുകുന്നത്. ഇവിടെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല അത്തരത്തിലുള്ളൊരു രീതി. അപ്പോൾ നമ്മുടെ ആഫ്രിക്കക്കാരുടെ തുണി കഴുകുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും